THRISSUR POORAM അലങ്കോലമാക്കാൻ ശ്രമിച്ചത് kerala ത്തിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറിയിരുന്നു. അതിൽ BJPയുടെ ഇടപെടൽ, ഹിന്ദു ഐക്യവേദിയുടെ ഇടപെടൽ, സുരേഷ് ഗോപിയുടെ ഇടപെടലൊക്കെ ചർച്ചയായി വരികയും ചെയ്തിരുന്നു. ആ സമയത്ത് ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ എ ഡി ജി പിയെ ചുമതലപ്പെടുത്തി സംസ്ഥാന സർക്കാർ. എ ഡി ജി പിയുടെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ സമർപ്പിച്ച റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്മേൽ ത്രിതല അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിടുകയും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആ സമയത്താണ് A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. malayala manorama തന്നെ അത് സംബന്ധിച്ച് വിശദമായ വാർത്ത കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: THRISSUR POORAM അട്ടിമറിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടെന്ന് പൂരം കലക്കൽ അന്വേഷിച്ച A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ട്. തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളുടെ പേരെടുത്ത് കുറ്റപ്പെടുത്തുന്ന റിപ്പോർട്ടിൽ പക്ഷേ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്ന് വെളിപ്പെടുത്തു വെളിപ്പെടുത്തലില്ല. അതേസമയം BJPയുടെ ഒരു സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ആർ എസ് എസിന്റെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവ് എന്നിവരുടെ പേരുകൾ മൊഴിയുടെ രൂപത്തിൽ അനുബന്ധമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിയമവിരുദ്ധമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരുവമ്പാടി ദേവസ്വത്തിലെ ചിലർ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചെന്നും തൽപര കക്ഷികളുമായി ഗൂഢാലോചന നടത്തി ഉത്സവം അട്ടിമറിച്ചെന്നുമാണ് അജിത് കുമാറിന്റെ കണ്ടെത്തൽ. നിയമവിരുദ്ധമായ ആവശ്യങ്ങൾ അനുവദിക്കാതിരുന്നാൽ പൂരം അട്ടിമറിക്കണമെന്ന തീരുമാനം നേരത്തെ എടുത്തിരുന്നു. നിയമവിരുദ്ധമായ ആവശ്യങ്ങൾ അനുവദിക്കാതിരുന്നാൽ പൂരം അട്ടിമറിക്കണമെന്ന തീരുമാനം നേരത്തെ എടുത്തിരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിക്ക് സെപ്റ്റംബറിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് മലയാള മനോരമയ്ക്ക് ലഭിച്ചു. തിരുവമ്പാടി ദേവസ്വം ആദ്യം മുതൽ തന്നെ നിയമവിരുദ്ധവും നടപ്പാക്കാൻ സാധിക്കാത്തതുമായ ആവശ്യങ്ങൾ ഉന്നയിച്ചും ചെറിയ വിഷയങ്ങൾ ഊതിപ്പെരുപ്പിച്ചും പൂരം പൂർത്തിയാകാതിരിക്കാനുള്ള ശ്രമം നടത്തി. പൂരം നിർത്തിവെപ്പിച്ച് സംസ്ഥാന സർക്കാരിനും ജില്ലാ ഭരണകൂടത്തിനുമെതിരെ വികാരം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളും തൽപര കക്ഷികളും ചേർന്ന് സ്ഥാപിത താൽപര്യത്തിനായി പൂരം അട്ടിമറിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിഷയലാഭത്തിനായി തൽപര കക്ഷികൾ ഉപയോഗിച്ചു. ഇതാണ് എ ഡി ജി പിയുടെ റിപ്പോർട്ട്. ഈ തൽപര കക്ഷികൾ ആരൊക്കെയാണ് എന്ന് പേര് പറയുന്നില്ല എങ്കിലും ചില പേരുകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിലൊന്ന് ആർ എസ് എസിന്റെ പ്രമുഖ നേതാവാണ്, മറ്റൊന്ന് BJPയുടെ പ്രമുഖ നേതാവാണ്, ഹിന്ദു ഐക്യവേദിയുടെ നേതാവാണ്. അതാരായിരിക്കും? വത്സൻ തില്ലങ്കേരി. വത്സൻ തില്ലങ്കേരി എന്തിനാണ് അവിടെ കേന്ദ്രീകരിച്ചത് എന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം കിട്ടിയിട്ടില്ല. മറ്റൊന്ന് തിരുവമ്പാടി ദേവസ്വമാണ്. തിരുവമ്പാടി ദേവസ്വമാണ് വെടിക്കെട്ട് നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. എന്തിനാണ് ആവശ്യപ്പെട്ടത് എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നിരുന്നു, ഇപ്പോഴും അത് നിലനിൽക്കുന്നു. ആ പൂരപ്രദേശത്തേക്ക് എങ്ങനെയാണ് SURESH GOPI വന്നത് എന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ആംബുലൻസിലാണ് വന്നത്. ആംബുലൻസ് വന്നതിനെ കുറിച്ച് സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ SURESH GOPI പറഞ്ഞത് എന്താണ്? SURESH GOPI പറഞ്ഞു, അതൊരു വെറും മായക്കാഴ്ചയാണ്, ഞാൻ ആംബുലൻസിൽ വന്നിട്ടേയില്ല എന്ന്. പിന്നീട് ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ സുരേഷ് ഗോപിക്ക് അത് അംഗീകരിക്കേണ്ടി വന്നു. അങ്ങനെ കള്ളം വെളിച്ചത്തായി. തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ, ഇത് ഹിന്ദു ഐക്യവേദി, SURESH GOPI, B J P എന്നിവർ ചേർന്നാണ് THRISSUR POORAM അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചത് എന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു.
ഇതിനോടൊപ്പം പോലീസ് ചേർന്നോ, ഇതിനോടൊപ്പം A D G P M R Ajith Kumar ചേർന്നോ എന്ന സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേക്കുറിച്ചാണ് ത്രിതല അന്വേഷണം നടക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരട്ടെ. എന്നാൽ അന്വേഷണ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ SURESH GOPI ഉന്നയിച്ച ഒരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത് സി ബി ഐ വിളിക്കൂ, സി ബി ഐയെ വിളിക്കൂ എന്നാണ്. ബി ജെ പിക്ക് സി ബി ഐ വരണം, എങ്കിൽ മാത്രമേ കേസ് തേച്ചു മായ്ച്ച് കളയാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടി BJP മെനക്കെടുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് സി ബി ഐയെ വിളിക്കൂ, സി ബി ഐയെ വിളിക്കൂ എന്ന്. സി ബി ഐ വന്നാൽ ആരാണ് രക്ഷപ്പെടുക? ഇന്നത്തെ സി ബി ഐയുടെ അന്വേഷണം ഏത് രൂപത്തിലാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് സി ബി ഐയെ വിളിക്കാൻ BJP നേതാവ് അല്ലെങ്കിൽ SURESH GOPI പറഞ്ഞതിന്റെ അടിസ്ഥാനം അത് മാത്രം പരിശോധിച്ചാൽ മതി പൂരം കലക്കാൻ ബി ജെ പിയും സുരേഷ് ഗോപിയും ഇടപെട്ടിട്ടുണ്ട് എന്ന്. ഇപ്പോൾ മറ്റൊരാവശ്യവും കൂടി വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ കുറ്റാരോപിത സ്ഥാനത്ത് നിൽക്കുന്ന തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ അവരും ആവശ്യപ്പെടുന്നത് സി ബി ഐ വരട്ടെ എന്നാണ്. സി ബി ഐ വരട്ടെ എന്ന് അവരും ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ട്? രണ്ടുപേർക്കും ഒരേ താല്പര്യമാണ്. ആ താല്പര്യം പുറത്തു വരാതിരിക്കാൻ സി ബി ഐ അന്വേഷണം വേണം. അതിനു വേണ്ടിയിട്ടാണ് രണ്ടുപേരും പറയുന്നത് സി ബി ഐ അന്വേഷണം വേണം വേണം എന്ന്. തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി എ ഗിരീഷ് കുമാർ മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആവശ്യവും സി ബി ഐ വരണം, kerala ത്തിലെ പോലീസ് അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്നാണ്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഞങ്ങളും പത്രദ്വാര ഞങ്ങളത് കണ്ടു. പത്രത്തിൽ കണ്ട കാര്യങ്ങളാണ് പറയാൻ പറ്റുള്ളൂ. എന്തായാലും എ ഡി ജി പിയുടെ റിപ്പോർട്ട് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡി ജി പി അതിന് ത്രിതല അന്വേഷണം വെച്ചിരിക്കുകയാണ്. ഈ ത്രിതല അന്വേഷണത്തിന്റെ റിപ്പോർട്ടിലാണ് ഇനി എല്ലാ കാര്യങ്ങളും തീരുമാനിക്കേണ്ടത്. ഒരു കാര്യം അതിലൊരു അച്ചിട്ട പോലെ കാര്യം മനസ്സിലാവുന്നത്, ഇത് തിരുവമ്പാടി ദേവസ്വത്തിന്റെ മുകളിലേക്ക് വെച്ച് കെട്ടാനുള്ള ഒരു ഒരു ഗൂഢ തീരുമാനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് അന്ന് മൂവായിരത്തി അഞ്ഞൂറോളം പോലീസുകാരുണ്ടായിരുന്നു, അതിൻ്റെ ഹയർ ഒഫീഷ്യൽസ് എല്ലാവരും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്റലിജൻസിൻ്റെയും അതേപോലെ തന്നെ ക്രൈം ഡിപ്പാർട്ട്മെന്റിൻ്റെയും അതേപോലെ മറ്റ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൻ്റെയും എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഈ പൂരത്തോടനുബന്ധിച്ച് ഇവിടെ ആഴ്ചകളോളം അതിനുവേണ്ടി വർക്ക് ചെയ്തിരുന്നു. ഈ പൂരം കലക്കുമെന്ന് അവർക്ക് പൂരം കഴിഞ്ഞതിന് ശേഷമാണോ അറിഞ്ഞത്? അതാണോ ശരി? ഇത്രയും എ ഡി ജി പി പറയുന്നത് പൂരം കലക്കി, ഇത്രയും ഞാൻ കേട്ടിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസാണ് kerala പോലീസ് എന്നാണ്. അവർക്ക് ഈ പൂരം കലക്കാൻ ഈ തിരുവമ്പാടി ദേവസ്വത്തിലെ ദേവസ്വത്തിലെ പ്രതിനിധികൾ പൂരം കലക്കാൻ പോകുന്നു എന്നുള്ളത് പൂരം കലക്കിയതിന് ശേഷമാണ് അറിയുന്നത്. അതൊക്കെ kerala പോലീസിൻ്റേതല്ല, അതൊരു മോശം എന്താ പറയുക മോശം തീരുമാനമാണ്, ഒരു മോശം സ്റ്റേറ്റ്മെന്റാണ്. ബഹുമാനപ്പെട്ട അജിത് കുമാർ സാറ് അങ്ങോരുടെ റിപ്പോർട്ട് കൊടുത്തിട്ട് അത് ശരിയല്ല എന്ന് മുഖ്യമന്ത്രി പറയുകയും മുഖ്യമന്ത്രി അതിൻ്റെ ത്രിതല അന്വേഷണം നടത്തുകയും വേണമെന്ന് പറയുകയും ആ അന്വേഷണം നടത്തു നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ദേവസ്വത്തിന് ദേവസ്വത്തിന് എന്ന് പറഞ്ഞാൽ പൂരം നടത്താനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ചുമതല പോലീസാണ്. ആ
പൂരത്തിന്റെ ദിവസം A D G P Ajith Kumar കൂടി ഉണ്ടായിരുന്നു. എ ഡി ജി പിയുടെ വീഴ്ച മറയ്ക്കാനാണോ ഇങ്ങനെ തിരുവമ്പാടിയുടെ തലയിൽ
എ ഡി ജി പി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. തലേ ദിവസം പൂര ദിവസം എ ഡി ജി പി ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അദ്ദേഹം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് എന്തിനു മൂടി വെച്ചു? പിന്നെ തിരുവമ്പാടി ദേവസ്വത്തിലും തിരുവമ്പാടി പൂരക്കമ്മിറ്റിയിലുമെല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുണ്ട്. അതിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നില്ല, അവിടെ ഒരു രാഷ്ട്രീയമില്ല. ദേവസ്വത്തിൽ ഒരു ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും ഒരാളും ഇതുവരെ കാണിച്ചിട്ടില്ല. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വർഷമായി പൂരം നടക്കുന്നു. അതിൻ്റെ ഇടയിൽ പല ഇലക്ഷനുകളും പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും ഒരാളും രാഷ്ട്രീയം കളിക്കാറില്ല. രാഷ്ട്രീയ രാഷ്ട്രീയക്കാരെ അതിനുവേണ്ടി സഹായങ്ങൾ ചെയ്യാറാണ് പതിവ്.
പൂരപ്പറമ്പില് പൂരപ്പറമ്പില് പോലീസിന്റെ ധാർഷ്ട്യം ഉണ്ടായെന്നുള്ള കാര്യത്തിൽ സംശയം.
ഇതൊക്കെ പലവട്ടം നമ്മൾ എല്ലാ വിഷ്വൽ മാധ്യമങ്ങളിലും എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓ എന്തെല്ലാം പേക്കൂത്തുകളാണ് അവിടെ കാണിച്ചു കൂട്ടിയിരുന്നത്. കഴിഞ്ഞ ഈ ഇരുപത്തിമൂന്ന് തൊട്ട് തുടങ്ങിയ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ സംഭവങ്ങൾ ഇരുപത്തിനാലിൽ ആവർത്തിക്കരുത് എന്ന് വ്യക്തമായി അവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അല്ലാണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇത് അട്ടിമറിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായ സംഭവങ്ങൾ ഇരുപത്തിമൂന്നിൽ ആവർത്തി ഇരുപത്തിനാലിൽ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് ആവർത്തിച്ചപ്പോഴാണ് ഞങ്ങൾ അതിനുവേണ്ടി അതിന് തടസ്സം നിൽക്കേണ്ടി വന്നത്, അതിനുവേണ്ടി പ്രതികരിക്കേണ്ടി വന്നത്. അത് പൂരം കലക്കാനോ ഞങ്ങളാ ഞങ്ങൾ പടുത്തുയർത്തിയ അല്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കിയ ആ പൂരത്തെ ഞങ്ങൾ തന്നെ നശിപ്പിക്കാൻ തയ്യാറാവാൻ ഒരു കുട്ടിയും തയ്യാറാവില്ല.
ആരൊക്കെയാണോ സംശയത്തിന് നിഴലിൽ നിൽക്കുന്നത് അവർക്കൊക്കെ വേണം സി ബി ഐ. അതാരൊക്കെയാണ്? Vishwa Hindu Parishad, B J P, Suresh Gopi, പിന്നീട് തിരുവമ്പാടി ദേവസ്വം. തിരുവമ്പാടി ദേവസ്വം സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടതോടുകൂടി ചിത്രം വ്യക്തമായിട്ടുണ്ട് ആരാണ് ഇതിന് പിറകിൽ കളിച്ചത് എന്ന്. തിരുവമ്പാടി ദേവസ്വമാണ് വെടിക്കെട്ട് മാറ്റിവെച്ചത്, നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്, പൂരം ഘോഷയാത്ര നിർത്തിവെച്ചത് ഒക്കെ തിരുവമ്പാടി ദേവസ്വമാണ്. അവർ തന്നെയാണ് കളിക്കുന്നത് എന്ന സംശയം നേരത്തെ ഉണ്ടായിരുന്നു. എ ഡി ജി പിയുടെ റിപ്പോർട്ടിലും പറഞ്ഞു, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമം നടക്കുന്നു എന്ന്. ശബരിമലയിൽ നാം എന്താണോ കണ്ടത് അത് തന്നെ തൃശ്ശൂരിൽ ആവർത്തിക്കാൻ, അങ്ങനെ അതിന്റെ ഗുണം സുരേഷ് ഗോപിക്ക് ലഭിക്കാൻ, സുരേഷ് ഗോപിയുടെ മാസ് എൻട്രി, പ്രശ്നം പരിഹരിക്കാൻ ഇടപെട്ട SURESH GOPI, THRISSUR POORAM കലക്കുന്നു സംസ്ഥാനം സർക്കാർ, CPIM അതിന് പിറകിൽ എന്ന് പറഞ്ഞ് ജനവികാരം ബി ജെ പിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ THRISSUR POORAM കലക്കിക്കൊണ്ട് ആചാരത്തിന് വേണ്ടി ക്ഷേത്ര സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം സമരം ചെയ്യുന്നവരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ ഇവർക്ക് എല്ലാം വോട്ടാണ്, രാഷ്ട്രീയമാണ്. ഇവർക്ക് വിശ്വാസമില്ല എന്നതിന് ഇതിൽ പരം തെളിവ് വേറെ ആവശ്യമുണ്ടോ? ശബരിമലയിൽ നാം അത് കണ്ടതാണ്, തൃശ്ശൂരിൽ അത് ആവർത്തിക്കാൻ ശ്രമിച്ചതാണ്.
Kerala ത്തിലെ ജനങ്ങൾ ഇത് നേരത്തെ തന്നെ മനസ്സിലാക്കിയതാണ്. കുറച്ചു കാലം അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും, എല്ലാ കാലത്തേക്കും പറ്റില്ല. അതിതാ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നു. തൃശ്ശൂരും സംഭവിച്ചത് എന്താണ്? ശബരിമലയിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെയാണ് തൃശ്ശൂരും സംഭവിച്ചത്. അത് ആർക്ക് വേണ്ടിയാണ്? BJP ക്ക് വേണ്ടിയാണ്. അത് മറച്ചു പിടിക്കാനാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത്. അതും കൂടി വന്നതോടുകൂടി, തിരുവമ്പാടി ദേവസ്വവും കൂടി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടതോടുകൂടി കാര്യം കുറച്ചുകൂടി വ്യക്തമായിരിക്കുന്നു. ആരാണ് പൂരം കലക്കിയത്, കലക്കാൻ ശ്രമിച്ചത് എന്ന് ഇനി ജനങ്ങൾക്ക് മുന്നിൽ ഒരു തെളിവ് നൽകേണ്ട കാര്യമില്ല. ഇപ്പോൾ തന്നെ വ്യക്തമായി കഴിഞ്ഞു.